തലശ്ശേരിയിൽ ജൂബിലി റോഡിൽ നിന്ന് എം എം റോഡിലേക്കും പഴയ ബസ് സ്റ്റാൻഡിലേക്കും പോകുന്ന പൊതുവഴി കാൽനട യാത്രക്കാർക്ക് ഏറെ ദുരിതം സൃഷ്ടിക്കുന്നു. ജൂബിലി റോഡിൽ നിന്ന് പൊതുവഴിയിലേക്ക് കടക്കുന്ന വഴിയുടെ ഈ ഭാഗത്തെ സ്ലാബുകൾ തകർന്നിരിക്കുകയാണ്. വഴിയുടെ ഇരുവശങ്ങൾ കാടുമൂടിക്കിടക്കുകയും പല ഭാഗങ്ങളിൽ മാലിന്യം നിറഞ്ഞിരിക്കുകയുമാണ്.
പൊതുവഴിയുടെ സമീപത്തുള്ള കെട്ടിടത്തിൽ നിന്ന് മലിനജലം ഒഴുകിയെത്തുന്നതും ഈ പൊതുവഴിയിലാണ്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി ആളുകളാണ് ഇതുവഴി സഞ്ചരിക്കുന്നത്. പൈതൃക നഗരമായ തലശ്ശേരിക്ക് ചേർന്നതല്ല ഇത്തരം വഴികളും ദുരിതയാത്രയുമെന്ന് അറിയാത്തവരല്ല അധികാരികൾ. എന്നിട്ടും സ്ഥിതി ഇതാണ്. തകർന്ന സ്ലാബിനുള്ളിൽ കാൽനടയാത്രക്കാരുടെ കാലുകൾ കുടുങ്ങിപ്പോകുന്ന സംഭവം പലകുറിയുണ്ടായിട്ടുണ്ട്. ഒരു ഭാഗത്ത് ടൂറിസം വികസനവുമായി ബന്ധപ്പെട്ട പദ്ധതികൾ പൊടിപൊടിക്കുകയാണ്. മറുഭാഗത്ത് സാധാരണക്കാർക്ക് കാൽനട പോലും സാധ്യമാവാത്ത അവസ്ഥയും. ഇത് പൈതൃക നഗരത്തിനും ഭരണാധികാരികൾക്കും നാണക്കേടാണെന്നതിൽ ഒരു തർക്കവുമില്ല. ഇനിയെങ്കിലും അധികൃതർ തലശ്ശേരി നഗരത്തിലെ പൊതുയിടങ്ങൾ വൃത്തിയും വെടിപ്പും അപകടരഹിതവുമാക്കേണ്ടതുണ്ട്. ഈ പൊതുവഴി കാട് മൂടിക്കിടക്കുന്നത് കാരണം ഇതുവഴി സഞ്ചരിക്കുന്ന യാത്രക്കാർ ഏറെ പ്രയാസപ്പെടുകയാണെന്ന് മഹിളാ കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് എസ് ശർമിള പറഞ്ഞു. Gramika ന്യൂസ്, തലശ്ശേരി.